ഹായ് ഗൈസ്, ഞമ്മണ്ടല്ലോ ഇവിടെ കൂവേരിയിൽ വന്നേ, കൂവേരി തൂക്കാലത്തിനടുത്ത്. അപ്പോൾ ഇപ്പോൾ സമയത്രേടാ 6:30 ഉണ്ടാവില്ലേ?
6:45 7 മണിയായിട്ടുണ്ട്.
ആ ഇത് സമീർ. ആ ഒരു നിമിഷം, ഉറുമ്പടിച്ച്. ആ സമീറെ ഹായ് പറഞ്ഞേ. ആ ഉറുമ്പടിച്ച് ഞാൻ.
ഹായ്.
ആ അപ്പോൾ ഇവിടുന്ന് പോയാട്ടാ. ബാ വിടാല വിടാല വിടാല, എൻ്റെ ഹെൽമെറ്റ് ഉണ്ടോ?
തലേതാ
പോകുമ്പോണ്ടല്ലോ നമ്മൾ ഇത് പിടിച്ചാ ഒരു കാര്യം ചെയ്യാം, മഴക്കോട്ട് എടുത്തിട്ട് തലക്കെട്ടിട്ട് ആ അതിനിടയ്ക്ക് ഒരു ഉറുമ്പടിച്ചെന്നാ
ഉറുമ്പടിച്ച
എന്തോ കടിച്ച് കാൽ. പോവാ പോവാൻ ഗൈസ്. വിട്ടോ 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 വിട്ടോ, നടക്കോ ഗൈസ്? വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ആ പോവാ പോവാ പോവാ, സെറ്റ് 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 ഗൈസ്, പോവാ ഗൈസ്. വാവ്, മഴ വരാൻ തുടങ്ങി, മഴ പൊടിയുന്നുണ്ട്. വിട്ടോ വിട്ടോ വിട്ടോ.
വന്ന റൂട്ടാ, വേറെ റൂട്ടില്ല.
ആ ഇതന്നെ ഇതന്നെ ഇതന്നെ, ഇല്ലില്ല ഇതന്നെ ഇതന്നെ. പിന്നെ അതുവഴി കുറേ വളഞ്ഞു പോകണം, അതിനേക്കാൾ നല്ല ഇതുവഴി പോകണം. അപ്പോൾ നമുക്ക് പോവാം ഗൈസ്. ഗൈസ് പെട്രോൾ വാങ്ങാൻ വന്ന് നോക്കിയാടാ, ഒന്നിങ്ങോട്ട് നോക്കിയാ. ആ ഇതാ ഒരു സ്കൂട്ടി എടുത്തിട്ട്.
ഞാൻ നോക്കൂല.
സംഭവം നമ്മൾ എൻ്റെ സ്കൂട്ടിക്ക്, അതായത് ബർഗ്വാനിൽ അടിക്കുന്ന പോലെ എണ്ണ ഇവൻ്റെ ഡൊമിനോറിന് അടിച്ച്. കറക്റ്റ് ഒരു വീടിൻ്റെ ആ കയറ്റമില്ലേ, കൂവേരി കയറ്റത്തിനടുത്തുള്ള ഒരു വീടിനടുത്തുമ്പോഴത്തേക്ക് എണ്ണ കഴിഞ്ഞു. എണ്ണ കഴിഞ്ഞാൽ ആ വീട്ടുകാർ വീട്ടിൽ ആ വണ്ടി കയറ്റിയിട്ട്, നമ്മ വീടിൻ്റെ ഫ്രണ്ടിൽ വണ്ടി കയറ്റിയിട്ട് ആ വീട്ടുകാർ പറഞ്ഞ് നമ്മളെ സ്കൂട്ടി എടുത്ത് പോയിക്കോ. അങ്ങനെ എണ്ണ വാങ്ങാൻ വന്നെയാണ്. മഴ കുറഞ്ഞിതാ, വീണ്ടും മഴ വരുന്നുണ്ട്, മഴ പൊടിയുന്നുണ്ട്. അപ്പോൾ കൂവേരിയിൽ അവിടെയുള്ള മെയിൻ റോഡിലേക്ക് നമ്മളോട് പറഞ്ഞ് കുറച്ച് പോകാനുണ്ട്, കുറച്ച് കയറാനുണ്ട്, കയറ്റല്ലേ, നടന്ന് നിങ്ങൾ കയറേണ്ടി വരും, നിങ്ങൾ നമ്മളെ ഈ വണ്ടി എടുത്ത് പോയിക്കോണ്ട് അവരൊരു ഉപകാരം ചെയ്തു. ഇത് മഞ്ഞ
എന്താ പുക വരുന്നുണ്ടാ?
പുകയാ മഞ്ഞ എന്താണ് മൊത്തം ഒരുമാതിരി മൂടിയേക്കണ്ടാ എന്നും കാട്ട് ഗൈസ്, ഭയങ്കര മഞ്ഞ്. ഓ ഇതൊക്കെ മഞ്ഞാന്ന്, മഞ്ഞ് മഞ്ഞ് നല്ല വിടറോ, മഞ്ഞണ്ട മഞ്ഞ് മഞ്ഞ് നല്ല മഞ്ഞാ, കിടിലം പോലത്തെ മഞ്ഞ് ഐസ്. ആ ഏതാ മഞ്ഞ്. അങ്ങനെ പെട്രോളും വാങ്ങി നമ്മൾ അടുത്ത വീട്ടിലേക്ക് കേട്ടോ. അവർ ഹെൽപ്പ് ചെയ്ത് നല്ലൊരു ഇതായിരുന്നു.
ഓറ മനസ്സ് നോക്കണം കേട്ടോ നീ.
എന്ത് മനസ്സിലാ, നല്ല മനസ്സ് അതന്നെ.
ഓറ നല്ല മനസ്സ്.
അവർ സ്പോട്ടിൽ നമ്മളോട് പറഞ്ഞില്ലേ നമ്മളെ വണ്ടി എടുത്ത് പോയിക്കോന്ന്. നമ്മളവിടുന്ന് വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കി, നമ്മളെ വണ്ടി ഓഫായ സമയത്ത് ആ വീട്ടിൽ നിന്നൊരു പെണ്ണുങ്ങളും ഒരു ചെക്കനും പുറത്തേക്ക് വന്നു. ഒരു സ്ത്രീയും ഒരു ചെക്കനും. അപ്പോൾ നമ്മളോട് ചെന്താന്ന് അവനെ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല, എണ്ണ കഴിഞ്ഞെന്ന് തോന്നുന്നു പറഞ്ഞു. അവൻ എന്നാൽ പിന്നെ നമ്മളെ വണ്ടി എടുത്ത് പോയിക്കോന്നാണ്. മഞ്ഞുണ്ട് കേട്ടോ, നല്ല മഞ്ഞ, എൻ്റെ ബാക്കിൽ കാണുന്നില്ലേ?
ഫ്രണ്ട് കാണുന്നില്ല
ഫ്രണ്ടിൽ പൊളി.
ഗൈസ്, ഭയങ്കര മഞ്ഞ് മഞ്ഞ് മഞ്ഞ്. ഇതൊരു ആനവണ്ടി പോകുന്ന
അല്ല
നല്ല മഞ്ഞല്ലേ. മഴ കുറച്ച് പെട്ടെന്ന് കുറയുമ്പോഴത്തേക്ക് നോക്കിയേ മഞ്ഞിറങ്ങി.
മഞ്ഞിറങ്ങി കേട്ടാ.
ആ വീട്ടിലെ സ്കൂട്ടി എടുത്തിട്ട് നമ്മൾ തൊയ്യുകയാണ്. നല്ല വണ്ടിയല്ലേ? ആവശ്യത്തിനെത്തിയില്ലേ? ആവശ്യത്തിനെത്തുമ്പോഴാണ് നല്ല വണ്ടി. ആവശ്യത്തിനെത്തുമ്പോഴാണ് നല്ല വണ്ടി. ആ ഇതിലൂടെ ലെഫ്റ്റ് ലെഫ്റ്റ് ആശാനെ. ആ ലെഫ്റ്റ് ലെഫ്റ്റ്.
ഇടയ്ക്ക് ഇതൊന്ന് ഒടിച്ചെടുക്കണ്ടേ?
ആ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം കേട്ടോ. കൂവേരിയിൽ ഞാൻ പലതവണ വന്നിട്ടുണ്ട്, ആദ്യമായിട്ടാണ് ഈ ഒരു അനുഭവം. നല്ല മഞ്ഞാ, റോഡ് ശരിക്കും കാണുന്നില്ല, അങ്ങനത്തെ മഞ്ഞ്.
നല്ല മഞ്ഞ
കണ്ടോ, മെല്ലെ പോയാൽ മതി.
മഞ്ഞ.
കണ്ടോ നല്ല ക്ലൗഡ് കേട്ടോ. മെല്ലെ പോയാൽ മതി. കാര്യം എന്നറിയാം, അവിടെ എല്ലാം എന്തെല്ലോ റോഡിൽ വീണിട്ടുണ്ട്, കണ്ടിട്ടില്ലേ നീ? അത് പിന്നെ പണിയാവും. ഇവിടെ എത്തുമ്പോൾ ഒരുമാതിരി സ്മെല്ല്, പുഷി. എന്ത് സ്മെല്ലടാ? മരത്തിൻ്റെ അല്ലേ?
അതേ കെമിക്കൽസിലടിക്കുമ്പോ മരം ചീയലുണ്ട്.
ആ അവിടെ മരത്തിൻ്റെ, അവിടെ മരക്കമ്പനി, അവിടെ ഒരു മരക്കമ്പനി ഉണ്ടാവും വളവിന്.
ആ
അപ്പം മഴക്കമ്പനീൻ്റെ അവിടെ
മഴയല്ല, മരക്കമ്പനി, മഴക്കമ്പനി.
ഞാൻ എന്താ പറഞ്ഞേ? സോറി ഗേസ്, മഴ പെയ്യുന്നതുകൊണ്ട് മഴക്കമ്പനിയായി പോയി. മരക്കമ്പനി ഉണ്ട്. അപ്പം മരക്കമ്പനി, ആ മരക്കമ്പനി ശരിയാണ്.
ആ
മരക്കമ്പനിയിൽ മഴവെള്ളം വീണോണ്ടാണെന്നറിയില്ല, മുമ്പേ ഇവിടെ എത്തുമ്പോൾ ഒരു സ്മെല്ലാണ്, ഇപ്പം മാത്രം നല്ലടാ, മുമ്പേ സ്മെല്ല് തന്നെ. ആ നീ ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്?
ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. ആ
ആ നമുക്കൊരു ദിവസം പകല് വരാം കേട്ടോ.
ഇൻഷാ.
പകല് വന്നിട്ട് തൂക്കുപാല നമുക്ക് അടിപൊളിയിൽ പകല് കാണാം. ഞാൻ ഒരുപാട് തവണ കണ്ടാണ്. ഞാൻ തഫിനും ഇനുവിനും കൂട്ടിയിട്ടെല്ലാം വന്നിട്ടുണ്ട്. ഞാൻ ഫുള്ള് ഇരുട്ടാണ്, അങ്ങോട്ടേക്ക് തന്നെ എത്തിട്ട് അതാ നല്ലത്. കണ്ടോ ഇത് ഇവിടെ ഒരു മരക്കമ്പനി ഉണ്ട് കണ്ടോ, നാറിയിട്ട് നാറി പൊട്ടുന്നു. പക്ഷെ മഞ്ഞുണ്ടോ? ഉണ്ടോ? ഇത് എവിടെയോ പോയ പോലെ ഉണ്ടല്ലേ.
ഒന്നാമത് അങ്ങനത്തെ റൂട്ട്
എൻ്റെ സൗണ്ടെല്ലാം കുറഞ്ഞു കേട്ടോ, എൻ്റെ സൗണ്ടെല്ലാം ഡിമ്മായി. നിങ്ങൾ റോഡ് കണ്ടോ, ഫുള്ള് കച്ചറയാണ്, മരക്കൊമ്പും ചപ്പും ഷവറെല്ലായിട്ട് ഫുള്ള്. നല്ല മഴ പെയ്തിനി. നല്ല സൗണ്ട് ഡിമ്മായിട്ടുള്ള. ഈ കയറ്റം കയറി ഇറങ്ങിയോണ്ടാണെന്ന് അറിയില്ല, സൗണ്ട് അടഞ്ഞിട്ടുള്ള. എന്തായാലും നല്ല തന്നെ. നമുക്ക് സ്പോട്ടിൽ ആ വീട്ടിന് മുമ്പ് തന്നെ എണ്ണ കഴിഞ്ഞോണ്ട് കുറച്ച് താഴ്ന്ന കഴിഞ്ഞും തോന്നുന്നല്ലേ നമ്മട്ട്.
അവിടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ഫ്യൂൽ ഇഞ്ചക്ഷൻ അല്ലേ, ഈനി 2 ലിറ്റർ ആയിട്ടും പോണോ?
ആ ഇനി ചോക്കും കാര്യമൊന്നുമില്ല, ഇതിൽ ഓൾറെഡി കുറച്ച് എണ്ണ വേണം.
ആ
നമ്മളെ ബർഗ്മാൻ അടിക്കുന്ന പോലെ അടിച്ചിട്ട് വന്നോണ്ടുള്ള പ്രശ്നമാണ്. ബർഗ്മാൻ്റെ പകുതി മൈലേജ് ഇനിയില്ല അല്ലേ? പകുതി ഉണ്ടാവും അല്ലേ?
പേടി കിട്ടുന്നുണ്ടോ? 25 കിട്ടുന്നുണ്ട്.
പകുതി ബർഗ്മാനിൽ, അല്ല ബർഗ്മാൻ്റെ പകുതി ഉണ്ടാവും ഡൊമിനോ പറഞ്ഞു, പകുതി ഉണ്ടാവും അല്ലേ?
ആ 22 കിട്ടുന്നുണ്ടോ?
20 സംതിങ് ഉണ്ടാവില്ലേ? ആ ബർഗ്മാൻ 50-ന് മുകളിലുണ്ട്. എന്തായാലും 50 എന്തായാലും കുറഞ്ഞ കിട്ടും.
അവിടെ ഈ സാധനത്തിന് ഈ ഹൈവേയിൽ മാത്രമേ മൈലേജ് ഉള്ളൂ.
ആ ആ ഹൈവേയിൽ മെല്ലെ വിടണം, മെല്ലെ വിടണം.
33, 34 അങ്ങനെ ഹൈവേയിൽ കിട്ടുന്നുള്ളൂ.
ഹൈവേയിൽ നിർത്താണ്ട് ഓടുമ്പോൾ മൈലേജ് ഉണ്ടാവും അല്ലേ?
ആ
കണ്ടോ റോഡ് കണ്ടോ, മരം വീണിട്ടുണ്ടോ? മരത്തുള്ളികൾ വഴി, സോറി, മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി.
മഴ
കണ്ട റോഡ് കണ്ടോ, ഫുൾ കച്ചറ കേട്ടാ. ഇനി ഒരു കിടിലം പോലത്തെ മഴ പെയ്തിട്ട് എല്ലാം ഒലിച്ചു പോകണം, എന്നാലേ വൃത്തിയാവുള്ളൂ. കംപ്ലീറ്റ് കച്ചറയാ.
ഈ സ്ലിപ്പ് ആവാൻ ചാൻസ് ഉണ്ടോ?
സ്ലിപ്പാകാൻ ചാൻസ് വളരെ കൂടുതലാണ്. കുറച്ച് വെയിറ്റുള്ള വണ്ടി ആണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല.
ആ
ഈ സ്കൂട്ടിയെല്ലാം സ്ലിപ്പായി വീണിട്ടുണ്ടല്ലോ.
ഒരു സൈഡ് അങ്ങനെ സ്ക്രാച്ച് ആവും. വണ്ടീൻ്റെ മാത്രമല്ല നമ്മളത് മൊത്തം സ്ക്രാച്ച് ആയിരിക്കും. ശ്രദ്ധിച്ചും കണ്ടും പോവുക. ആകാശം കണ്ടോ? ഈ നീലാകാശം, നീലാകാശച്ചെരുവിൽ നിന്നെ കാണാൻ വെൺതാരമായി മതിര മതി, വിട്ടോ വിട്ടോ. ഗൈസ് അങ്ങനെ ആ വീട്ടിൻ്റെ അടുത്ത് എത്തിയേട്ടാ. ഇവിടെ വണ്ടിയുടെ വെച്ചിന് ഏട്ടനാ ഇവരുടെ വണ്ടിയാണ്. വണ്ടിയുടെ ഇതാണോ ഒഴിച്ചോടാ പെട്രോൾ.
ലൈറ്റ് പ്രശ്നമായിനാ? ലൈറ്റ് പ്രശ്നമായിനാ?
ആ വർക്കാനാട്ടാ.
പ്രശ്നമൊന്നുമില്ല. അല്ല കുപ്പീൻ്റെ ബോട്ടിലിൻ്റെ ഇവർ തന്ന ബോട്ടിലാണ്. ഇതാടോ ഒഴിക്കണേ ഇങ്ങനെ. അത് ആ ഇതെല്ലാം ഓരോ അനുഭവങ്ങളാണ് അല്ലേ, ഓരോ പാഠങ്ങൾ
അതന്നെ.
ഈ സമയത്തല്ല ഒരു വണ്ടിയും കിട്ടൂല.
അനുഭവങ്ങൾ ഇവിടെ അല്ലേ.
പ്രത്യേകിച്ച് മഴയാണ്ട് ഒരു മനുഷ്യന് പുറത്തുണ്ടാവും.
അവിടെ ഫ്ലാഷ് ഓണടാ.
ആ നീ നോക്കിയിട്ട് ഏകദേശം ഇതാക്കി ഒഴിച്ചോടോ. ഇല്ലടി ഇത് കറക്റ്റ് കാണുന്നുണ്ട്, അതല്ല കാണുന്നത്. അങ്ങനെ ഒഴിച്ചേ ഒഴിച്ചോ ഒഴിച്ചോ, പെട്ടെന്ന് കമിക്കിനി എനിക്ക് കമി കമി.
കാണിക്കാൻ പാടില്ല.
ആ അങ്ങനെ പോട്ടെ. അടിയിൽ ഒട്ടയൊന്നുമില്ലല്ലോ.
കുറച്ച് മുകളിൽ കെഞ്ഞു തന്നെയാണ്.
കണിയോ അല്ലേ?
ഒരു മനുഷ്യനുണ്ടാവില്ല, ഒരു വീടും ഒന്നുമില്ല.
ആ അങ്ങോട്ടൊന്നും ആരുമില്ല. ആ
പിന്നെ നടന്നു പോയ വെറും നായകളെ ശല്യമാണ്.
നായ്ക്കളുണ്ടല്ലേ? ആ നമ്മളവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മളവിടെ ഭയങ്കര സീനാണ് നായിൻ്റെ. പോവാ ആ ബോട്ടിലാടെ സൈഡിൽ വെച്ചേ, എപ്പം കാര്യത്തിനും ആവശ്യമുണ്ട്.
കുപ്പിയുടെ വെക്കുന്നുണ്ടേ.
Thanks ചേട്ടാ, thanks. പോവാ വരുന്നേ, thanks ചേട്ടാ, thanks. വണ്ടി ഇതാ ഒറ്റയടിക്ക് സ്റ്റാർട്ടായി. ഇവരാണ് ആ വീട്ടിൽ നിന്നാണ് നമുക്ക് വണ്ടി വന്നത്. ഒരുപാട് thanks അല്ലേ, ഹെൽപ്പായില്ലേടാ?
നല്ല പോരെ.
ഭയങ്കര ഹെൽപ്പല്ലേ. കറക്റ്റ് ടൈമിന് അവർ മുമ്പ് തന്നെ അവർ പറയുന്നത് കുറച്ച് മുകളിലെത്തിനെങ്കിൽ ഒരു കുഞ്ഞുണ്ടാവില്ല, നായ്ക്കളുണ്ടാവും ഇഷ്ടം പോലെ. നിങ്ങൾക്കൊരു വണ്ടി ഒന്നും കിട്ടുകയും ചെയ്യില്ല, ഒരാളും ഉണ്ടാവില്ല. ഇതിന് മോൾ ഭാഗത്ത് അങ്ങോട്ട് സത്യമാണ്. ഇങ്ങോട്ടല്ല ഇതാ ഇവിടം വരെ ആയിട്ടേ വീടുള്ളൂ, പിന്നെ മുകളിലോട്ടേക്ക് വീടില്ല. പിന്നെ ഒരു ഫാക്ടറി ഉണ്ട്, മരത്തിൻ്റെ ഫാക്ടറി ആയിട്ടുണ്ട്, അതേ ഉള്ളൂ ഉണ്ടോ. പിന്നെ ശ്മശാനമുണ്ട്. ശ്മശാനത്തിൽ ആരല്ലേ, ശ്മശാനത്തിൽ ആര്? അങ്ങനെ നമ്മ വണ്ടി എടുത്ത് കയറി ഒറ്റയടിക്ക് സ്റ്റാർട്ടായി കണ്ടോ, വണ്ടി സ്റ്റാർട്ടായി കണ്ടോ. ഗായ്സ് അങ്ങനെ തലപ്പുറമ്പെത്തി മന്നക്ക്. ഇടാ നമ്മൾ ലേറ്റായിട്ടൊന്നും കഴിക്കാൻ വെച്ചിട്ട് നിർത്തിയതാ.
ഉണ്ട്.
സെറ്റല്ലേ? പാലെങ്ങനെയുണ്ട്?
പാല അടിപൊളിയാടാ, വർത്താ.
പാൽ അടിപൊളിയല്ലേ? അല്ലേ? നമുക്ക് പകലൊരു ദിവസം പോകട്ടോ, സെറ്റാണ് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. ഒരു നമുക്ക് റീൽസ് എല്ലാം എടുത്തിട്ട് സെറ്റാക്കാം.
ഇവിടെ സ്റ്റാഫിലിങ്ങനെ നോക്കിയത് എന്താ.
ആ ആ
അപ്പോൾ ഇത് നമ്മൾ അപ്പം പൊള്ളിച്ചിന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അപ്പം പൊള്ളിച്ച് വരും. അപ്പം പൊള്ളിച്ചും കഴിച്ചിട്ട് ഇവിടെ ഞാനിരുന്ന് ഒന്ന് രണ്ട് വട്ടം കഴിച്ചു, രണ്ട് മൂന്ന് വട്ടം കഴിച്ചിട്ട് ഞാൻ തഫിയെല്ലാം വന്നിട്ട് കഴിച്ചിട്ടുണ്ടായിന്. സെമീർ ആദ്യമായിട്ട് ഇരുന്ന് കഴിക്കുന്നു. പിള്ളേർ ഇവിടുത്തെ സ്റ്റാഫ് ഫോണിൽ യൂട്യൂബിൻ്റെ ലിങ്ക് ചോദിച്ചാ സമീർ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. വീഡിയോ കാണണേ. മലയാളം ആ അത് മതി, അത്രേ വേണ്ടിയോ.
മലയാളം കുറച്ച് മനസ്സിലായി.
ഇല്ല സെറ്റാവും, പഠിക്കൂ. ആയാ
ഗാനമാണ് വെച്ചത്.
കാണിച്ചേ. ആ നമ്മളെ കഴിഞ്ഞ വീഡിയോ പ്ലേ ആയി കൊടുത്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്താ, ബെല്ല് ക്ലിക്ക് ചെയ്താ,
ശരി, ബെല്ലൈക്കൺ ടിങ് ടിങ്.
ക്ലിക്ക് ചെയ്താ. ഇവിടുത്തെ മോശമില്ലാത്ത ചായ കേട്ടോ. പിന്നെ അതുപോലെ അപ്പം പൊള്ളിച്ചും നൈസാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്, ഞാനും തഫിയും വന്നിട്ട്. അത് ഇവിടെ പോയിട്ട് വരുമാറ്റം കയറിയതാ. ചായ ഇനി ഇപ്പോഴേ എടുത്ത്
ഇഷ്ടം മാത്രം.
എടാ അതെങ്ങനെ പറയാണ്ടെത്തിന് സാധനം?
ആ അതിനോട് പറഞ്ഞ അത് ചെക്കൻ നോക്കി നോക്കി ചെയ്യും.
ആ
നമ്മളെ ചെക്കനാ അത്. ഓഹനുണ്ടല്ലോ ആ ചെക്കൻ പിലാത്തറിൽ ഒരു ഏതൊരു ഇതുപോലെയുള്ള ഷോപ്പിലുണ്ടായിരുന്നു, തട്ടുകട ഷോപ്പാറ്റം.
അടിപൊളിയാട്ടാ ചായ വെറുത്ത
അപ്പോൾ അവിടുന്ന് ഓൻ എന്നെ നോട്ട് ചെയ്തിന്. അവന് എൻ്റെ പേരെല്ലാം ഇങ്ങനെ അവിടുന്നേ പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഇവരോട്ട് ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ ഷോപ്പിൽ പിന്നെ നല്ല മൈൻഡാ, നല്ല ചായ. ഏലക്കായി ഏലക്കായില്ലേ, നല്ല ഏലക്കായിലിട്ടെ ഏലക്കായിലിട്ട നല്ല ചായ കേട്ടാ.
അല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
മോശമല്ല, നൈസ് ചായ. എത്തി അപ്പം പൊള്ളിച്ചും പെരി പെരി അൽഫാമും പെരി പെരിയാ പറഞ്ഞു. കഴിക്കാ കഴിക്കാൻ കഴി. സവാള ഉണ്ട്, സവാള ഗിരി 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 ഗിരി, സവാള ഗിരി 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 ഗിരി. സവാള നല്ല സുർക്കലിട്ട സവാളയാണ്.
വേണോ?
വേണ്ട എന്നിട്ടേ ഇവരുട്ടെ
ഞാൻ കഴിക്കല്ല, ഞാൻ എടുത്തു
നല്ല സുർക്കിട്ട സവാളയാണ്. അവനിക്ക് വേണ്ട പോലും. അതപ്പം പൊള്ളിച്ച കഴിക്കടാ,
കഴിക്കുന്നുണ്ട്.
നൈസാട്ടാ. ഇങ്ങനെ ഇങ്ങനെ എടുക്കാം. ഇത് രണ്ടപ്പം, മൂന്നപ്പം ഉണ്ടല്ലേ, മൂന്നപ്പം, 1 2 3.
മൂന്നെണ്ണം.
ഇങ്ങനെ അപ്പം ഇങ്ങനെ എടുക്കാം. നല്ല മയോണൈസ് ഉണ്ടോ, മയോണൈസും കൂട്ടിയിട്ട് ഇങ്ങനെ എടുത്തിട്ട്
വേറെ കാര്യം അറിയാം, ചെന്നൈയിൽ മയണൈസ് നിരോധിച്ചു.
നൈസാ സാധനം. ചെന്നൈയിലാ ആ നിരോധിച്ചല്ലേ, മയോണൈസ് നിരോധിച്ചു.
അത് എന്തുകൊണ്ടാണോ, അത് ഹെൽത്ത് ഇഷ്യൂ ആ എന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ എന്നാ മയോണൈസ് വേഗം ഇതാവും, പ്രോബ്ലം ആവും, ഹെൽത്തിന് ബാധിക്കും, അതാ പ്രശ്നം.
ഒരു വർഷത്തേക്ക് എന്തോ ടൈം പീരീഡ് പറയുന്നുണ്ടായിരുന്നു.
ഇല്ല
അങ്ങനെ നിരോധിച്ചിട്ടുള്ളത് സാധനം.
പെരി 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 ഓരോ സമയത്തെല്ലാം എരിഞ്ഞ് കത്തുന്നുണ്ട്. നോക്കട്ടെ.
എരിയണം സാധനം.
അടിപൊളിയാട്ടാ. രണ്ട് സവാള എടുക്കാം. സെറ്റ്. ചായ ചായ നല്ല ലാസ്റ്റാന്ന് പറയല്. ഇന്ന് നേരത്തെ എത്തി. അതാ ഇപ്രാവശ്യം മഴ നേരത്തെ എത്തൂ എന്ന് പറയുന്ന പോലെ ചായ നേരത്തെ എത്തി.
ആ നേരത്തെ
ഗൈസ്, അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തി. അങ്ങനെ തലപ്പുറം വന്ന് പെട്രോൾ അടിച്ച് നമ്മൾ വിടുക കേട്ടാ. വിടാ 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 വരുന്നേ.
പെട്രോൾ.
നമ്മൾ നേരെ വീട്ടിലേക്ക് കേട്ടാ. ഓക്കെ, എന്നോടും പോയൊന്നുമില്ല.